Hello guys, welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഒരു half day in my life ഫുള്ളായിട്ട് കാണിക്കാൻ എനിക്ക് പറ്റില്ല ഗൈസ്. കാരണം രാവിലെ ഏട്ടൻ ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് ആ തിരക്കിലായിരിക്കും. അതുകൊണ്ട് എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഏട്ടൻ ജോലിക്ക് പോയി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങളും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഏട്ടൻ പോയി എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലഞ്ചിനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും പിന്നെ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും അതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഗീത്തുമ്മി അവിടെ ഉണ്ട്. പനി കുറഞ്ഞു എന്ന് വെച്ചാൽ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആൾക്ക് തൊണ്ടയ്ക്ക് നല്ല പഴുപ്പുണ്ട്, ചെറിയ സീനാണ്. അപ്പോൾ അവളും ചിലപ്പോൾ വന്ന് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയൊക്കെയാണുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ആയി എന്നോട് വ്ളോഗ് എടുക്കൂ വ്ളോഗ് എടുക്കൂ എന്ന് പറയുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒരു നല്ല ഫോണൊക്കെ കിട്ടി സെറ്റായത്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാവരും ഇപ്പോൾ എന്താ പറയുക, നോട്ടിഫിക്കേഷൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ബെല്ലൈക്കൺ മാറ്റിയിട്ട് ഒന്നും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കും, ചിലപ്പോൾ കിട്ടിയാലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. കുറേ ആയി ഒരു വ്ളോഗ് ഇങ്ങനെ എടുത്തിട്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് താഴെപ്പഴകൾ ഉണ്ടായിരിക്കും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, എന്നെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകാനുണ്ട് ഗൈസ്. ഇവിടെ കിച്ചൺ ടീമും അതുപോലെ തന്നെ വെസൽ ടീമും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. ബാത്റൂം ഏട്ടനാണ്, മറ്റേ ഞാൻ തന്നെ പറയുന്നത്. ബാത്റൂം ടീമും അതുപോലെ ഫ്ലോർ ക്ലീനറും ഞാനാണ്. ബിഗ് ബോസ് കണ്ട് കണ്ട് ഭ്രാന്തായതാണ് ഗൈസ് എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉച്ചയ്ക്ക് ലൈവ് വരാറുണ്ട്. ആ ടൈമിന് എന്തെങ്കിലും വ്ളോഗ്, എല്ലാവരും ഇങ്ങനെ എന്നോട് പറയും വ്ളോഗ് വേണം വ്ളോഗ് വേണം വ്ളോഗ് വേണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ആ ടൈമിന് എന്തെങ്കിലും വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നോട് ഡെലിവറി സ്റ്റോറി, പിന്നെ മറ്റേ വേറെന്തോ കൂടെ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ കുറച്ച് കാര്യം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇനി ഇൻഷാല്ല എനിക്ക് ചെയ്യണം എന്നുണ്ട്. ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചെയ്യും. കുക്കിംഗ്, എൻ്റെ ഫിഷ് കറി, സാമ്പാർ, അതിൻ്റെയൊക്കെ റെസിപ്പി വേണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വേണ്ടേ.
ഞാനിങ്ങനെ വളവളാ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്കൊന്ന് 2x പിടിക്കാം. ഞാൻ ഓൾറെഡി 2xലാണ് വാഷ് ചെയ്യുന്നത്. 2xലും കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ സ്പീഡാണ്. അപ്പോൾ ഗായ്സ് കണ്ടോ, ഇതാണ് ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ചോറ് വെക്കുക. ഞാൻ അതാകുമ്പോൾ രണ്ട് തള അടച്ച് വെച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യമില്ല. ചോറ് കഴിക്കാറാകുമ്പോൾ വാർത്തെടുത്താൽ മതി. ഞാൻ അത്രയും കഴുകി. ഞാൻ കുക്കർ ഇതൊക്കെ കഴുകാനുള്ളതാണ്. പാത്രം കഴുകുന്ന മാത്രം കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇന്നത്തെ വ്ളോഗ് മൊത്തം പാത്രം കഴുകാൻ വേണ്ടി വരും. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കഴുകി ഇവിടെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാനിപ്പോൾ വരാം. അങ്ങനെ ഗായ്സ്, എൻ്റെ കിച്ചണിനെ ഞാൻ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ചോറിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് വെക്കുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. പാത്രമൊക്കെ കഴുകി ഒരു മിനിറ്റ് ക്ലീനാക്കി സെറ്റാക്കി. ഇനി എന്താ പരിപാടി വെച്ചാൽ വെജിറ്റബിൾസ് അരിയണം, കറി വെക്കാനുള്ള ഉപ്പേരി വെക്കാനുള്ളതും അരിയണം, പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം, തിരുമ്പണം. അത്രയൊക്കെ തന്നെ എനിക്ക് ജോലിയായിട്ടുള്ളൂ. പക്ഷെ ഇത് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഞാൻ ലൈവ് വന്നിരിക്കുമ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, നിനക്ക് ഇതല്ലാതെ വേറൊരു ജോലിയില്ലെന്ന്. ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്, അതിൻ്റെ ഇടയിലൂടെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഇതൊക്കെ എല്ലാ വീട്ടിലും എല്ലാ സ്ത്രീകളും ചെയ്യുന്നതല്ലേ? ആണ്, അതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്ര അടുക്കും ചിട്ടയിലും എല്ലാം നിങ്ങൾ ആലോചിക്കണം, ശമ്പളം ഇല്ലാത്ത ജോലിയാണ് അവർ ചെയ്യുന്നത്, അവരല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ചെയ്യുന്നത്. എന്നിട്ടും ഇല്ലാത്ത കുറ്റക്കുറവും ഇല്ല ഗൈസ്. അപ്പോൾ എന്താ, ഞാൻ എൻ്റെ കാര്യമല്ല, ഞാൻ പൊതുവെയുള്ള കാര്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പം ഇതിൻ്റെ ഇടയിലും ഞാൻ ഇങ്ങനൊരു ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളും റീലൊക്കെ ചെയ്ത് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മിടുക്കാണ്. അപ്പോൾ ഇതൊന്ന് ഈ നെഗറ്റീവ് ഓളികൾക്കുള്ള മറുപടിയാണ് കേട്ടോ, അവരോടൊന്ന് പറയാണ്. പിന്നെ അപ്പം അത്രയേ ഉള്ളൂ. ഇനി എനിക്കിനി ഒരു കോൾ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്ത് ബാക്കി ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു ടൈം വന്നപ്പോഴേ ഞാൻ വ്ളോഗ് എടുക്കണ കാര്യം മറന്നുപോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അതിൽ ഫസ്റ്റ് വൺ ഇതാണ് കണ്ടോ, പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചു. ഇതിലുള്ളത് തക്കാളി, വെള്ളരിക്ക, മത്തൻ, അത്രയാണ് ഇതിലുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഞാൻ പരിപ്പും ഉരുളൻകിഴങ്ങും ചെറിയുള്ളിയും വേവാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മറന്നുപോയിട്ടോ വീഡിയോ എടുക്കാൻ. പകുതിയോളം വെന്തിട്ടുണ്ട്. അപ്പം ഇനി സാമ്പാറായിട്ട് വേണം. പിന്നെ ഒന്നുമില്ല. ഉപ്പേരി ഏട്ടൻ വരുന്നുണ്ടെങ്കിലേ ഉണ്ടാക്കുള്ളൂ, ഇല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കില്ല. വയ്യ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഓ ഒത്തിരി ചെയ്തപ്പോഴത്തേക്കും വയ്യായോ, അത് വയ്യാതായോ. അതല്ല, എൻ്റെ ഈ കൈക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് വയ്യാത്തത്. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് ഞാൻ നമ്മുടെ കഷ്ണങ്ങൾ ക്യാരറ്റ്, തക്കാളി ഇപ്പോൾ വരാം കേട്ടോ. ക്യാരറ്റ്, തക്കാളി, വെള്ളരിക്ക, മത്തൻ ആ കഷ്ണവും, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായം, സാമ്പാർ പൊടി. തേങ്ങ അരയ്ക്കാല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിലേക്കെല്ലാം പൊടികൾ ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്മെല്ലൊക്കെ കേട്ടാൽ വിചാരിക്കും സൂപ്പറായിരിക്കും. ഇത് ഞാൻ പറയല ഗൈസ്, തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. തേങ്ങ അരച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വെക്കാം, പക്ഷെ കഷ്ണങ്ങളെല്ലാം ഉണ്ടായിരുന്നില്ല. ഏട്ടന് വിളിച്ച് പറഞ്ഞ ഏട്ടൻ കൊണ്ടുതരുന്ന ടൈമും ഇല്ല. എനിക്കെല്ലാം വേഗം പണി തീർത്ത് വെക്കണം. ഗൈസ്, ഫോൺ പിടിച്ചിട്ട് എനിക്ക് തിളക്കാൻ കഴിയുന്നില്ല. ഞാൻ തിളക്കി മിക്സ് ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇതാ ഗൈസ്, അങ്ങനെ ഞാൻ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരണം കേട്ടോ. പരിപ്പ് ഞാൻ കുക്കറിലിട്ടിട്ട് ഞാൻ സാധാരണ സാമ്പാർ ഞാൻ വെക്കാറില്ല. പരിപ്പ് ഞാൻ രാവിലെ നീച്ചുടനെ വെള്ളത്തിലിടും, എന്നിട്ടിങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ ആവി പോകണം, വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇതിൽ തേങ്ങ അരച്ച് ചേർക്കണുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് തേങ്ങ വറുത്ത് അരച്ച് ഞാൻ മാറ്റി വയ്ക്കും. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് വറവിടാം. സാമ്പാറായി. ഇതാണ് അൽക്കുലത്ത് സാമ്പാർ. അങ്ങനെ ഗായ്സ്, എൻ്റെ സങ്കല്പത്തിലെ സാമ്പാർ ഇതാ റെഡി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് എൻ്റെ സങ്കല്പത്തിലെ സാമ്പാറെന്ന്. പക്ഷെ ആ ചുറ്റോറും പോയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വലിയ പാത്രം എടുത്താൽ മതിയായിരുന്നു. മറ്റേ ഞാൻ വെള്ളത്തോൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഒരു തേങ്ങ അരയ്ക്കാത്ത കൊഴുന്നനുള്ള പരിപ്പ് കറി പോലത്തെ സാമ്പാർ വെക്കുമായിരുന്നു. അമ്മേ, അതിൻ്റെ രുചിയൊന്നും ഇപ്പോഴും വായന്ന് പോയിട്ടില്ല. അതിൻ്റെ ഏഴയിലത്ത് എത്തൂല, എന്നാലും ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയതൊന്നുമല്ല കേട്ടോ. പക്ഷെ തേങ്ങ ഉണ്ടായിരുന്നില്ല, അതുപോലെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബാക്കിയെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം റെഡിയായി. ഒന്നും കൂടെ കുറുകി സെറ്റായിട്ട് വേണം കഴിക്കാൻ. അപ്പം അങ്ങനെ.
അപ്പം അങ്ങനെ ഗൈസ്, അപ്പോൾ വേറെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കീത്തുമ്മിക്ക് അതിന്റെ ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ വിളിച്ച് ഫീഡ് ചെയ്യാൻ പോയി. ഇനി വേണം കുളിക്കാൻ. കുളിക്കൽ കീത്തുവിനെ കുളിപ്പിച്ചിട്ട്, സോറി, ഉറക്കിയിട്ടായിരിക്കും ഞാൻ കുളിക്കുന്നുണ്ടാവുക. കാരണം അവൾക്ക് പനിയാണ്. ഞങ്ങൾ ഒരുമിച്ചാ ഡെയിലി കുളിക്കാറ്. ഇപ്പം അവളെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ തലയൊക്കെ നനയ്ക്കും. അപ്പോൾ അവൾ ഉറങ്ങി നീച്ചിട്ട് അവളെ ഒന്ന് ഫ്രഷാക്കും. ഇപ്പോൾ ഞാൻ അവളെ ഉറക്കണം, അവൾക്ക് ഫുഡ് കൊടുത്ത് ഉറക്കണം. ഇനി ഏട്ടൻ വരുമോയെന്നറിയില്ല. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഏട്ടന് ഫുഡ് കൊടുക്കണം. അലക്കലൊക്കെ നൈറ്റാണ് ഞാൻ ചെയ്യുക. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം. അപ്പം അത്ര. അങ്ങനെ ഗൈസ്, ഏട്ടൻ എത്തിയിട്ടുണ്ട്. തിന്നാൻ വേണ്ടെന്നാ പറയുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഞാനൊന്ന് ഫ്രഷായിട്ടോ. ഫ്രഷായി ഞാൻ പറഞ്ഞില്ല എനിക്കൊന്ന് അംഗൻവാടി പോകണം. അപ്പോൾ ഞാൻ ഫ്രഷായി. കീത്തുമ്മി ഒന്നും കഴിക്കണില്ല, തൊണ്ട പഴുത്തിട്ട്. ഇനി അംഗൻവാടി പോയിട്ട് വരണം. വന്നിട്ട് കീത്തുവിനെ ഉറക്കണം. പിന്നെ ലൈവിലൊക്കെ ഒന്ന് ഇരിക്കണം. അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നൈറ്റ് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡേ ഇൻ my life എടുക്കണത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് താഴ്പ്പഴകളുണ്ടാവും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുക. അപ്പോൾ ഒരു പുതിയൊരു വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവർക്കും ലവ് you and by.